നമ്മുടെ ക്രിസ്മസ് ഡിസൈനിൽ വരുന്ന അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റില് റെഡ് വെച്ചിട്ട് ആപ്ലിക് വർക്ക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗ്രീനിലേക്ക് റെഡ് ഫാബ്രിക് വെച്ചിട്ടുള്ള ആപ്ലിക് വർക്ക് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. ആപ്ലിക് വർക്ക് വെച്ചിട്ട് അതിലേക്ക് ബീഡ്സ് വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നല്ലൊരു അടിപൊളി കഫ്താനാണ്. ഗ്രീൻ ഷെയ്ഡിലുള്ള ജോർജറ്റിക് ഫാബ്രിക്കിലേക്ക് റെഡ് ഷെയ്ഡിലുള്ള പാച്ച് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഡിസൈൻ കണ്ടോ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കഫ്താനാണ് കേട്ടോ. കഫ്താൻ യൂസ് ചെയ്യുന്നവർക്കറിയാം, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സൂപ്പർ പ്രൊഡക്റ്റ്, അടിപൊളി പ്രോഡക്റ്റ്. നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല വരുന്ന ഒരു അടിപൊളി നെക്ക് പാറ്റേണിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. വയലറ്റ് കോമ്പിനേഷൻ, നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ നല്ല സൂപ്പർ ക്വാളിറ്റി കോട്ടൺ ആണ്. നേരിട്ട് കാണാൻ കുറച്ചും കൂടെ നല്ല ഭംഗിയാട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഈ കളർ കോമ്പിനേഷൻ. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ അടിപൊളി പ്രോഡക്റ്റ്. നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699. നമ്മുടെ വെർട്ടിക്കാനിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആണ്. ഇതിൽ 3XL കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 699. കളർ വരുന്ന നല്ലൊരു ലെമൺ ഗ്രീൻ ആണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിലേക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത്. സൂപ്പർ കളർ കോമ്പിനേഷനും ആണ്. മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699.